ഹോളിഡേയ്സ് എന്നോ വർക്കിംഗ് ഡേയ്സ് എന്നോ ഇല്ലാതെ വമ്പൻ കളക്ഷനുമായി മുന്നേറുന്ന നേരിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഹിറ്റ് മേക്കർ jeethujoseph സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം lalettan പ്രധാന വേഷം ചെയ്ത നേര് വർക്കിംഗ് ഡേയ്സിലും വമ്പൻ കളക്ഷനുമായി ചിത്രം വിജയകരമായി ഏഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വർക്കിംഗ് ഡേ ആയ ഇന്നലെ ചിത്രത്തിന് മിക്ക സ്ഥലങ്ങളിലും എക്സ്ട്രാ ഷോകൾ ഉണ്ടായിരുന്നു. മിക്ക തിയേറ്ററുകളിലെയും ചിത്രത്തിന്റെ ഭൂരിഭാഗം ഷോകളും ഹൗസ്ഫുൾ ആയിരുന്നു. വർക്കിംഗ് ഡേയ്സിൽ ചിത്രത്തിന്റെ കളക്ഷൻ കുറയും എന്ന് കരുതിയവർക്ക് തെറ്റി. എല്ലാവരുടെയും കണക്കുകൂട്ടലുകളെ മറികടന്ന് ചിത്രത്തിന് വമ്പൻ കളക്ഷനാണ് ഇന്നലെയും ലഭിച്ചത്. ആറാം ദിവസമായ വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന് കേരള boxoffice ഇൽ നിന്ന് മാത്രം 3 കോടി രൂപയ്ക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ ഇന്നലെ മാത്രം 4 കോടിക്ക് മുകളിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വർക്കിംഗ് ഡേയ്സിലും ചിത്രത്തിന് കേരളത്തിൽ നിന്ന് മാത്രമല്ല ലോകമെമ്പാടും നിന്നും വമ്പൻ കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏഴാം ദിവസമായ ഇന്നും ചിത്രത്തിന് എല്ലായിടത്തും മികച്ച ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇതിനോടകം തന്നെ മിക്ക ഷോകളും ഫുള്ളായി കഴിഞ്ഞു. വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഇമാതിരി കളക്ഷൻ ലഭിക്കണമെങ്കിൽ ചിത്രത്തിന്റെ റേഞ്ച് എത്ര വലുതായിരിക്കും എന്ന് ഓർക്കണം. ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലും ചിത്രത്തിന് ഏഴാം ദിവസമായ ഇന്ന് മികച്ച ഒരു ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. വർക്കിംഗ് ഡേ ആയ ഇന്നും ചിത്രത്തിന് മികച്ച ബുക്കിംഗ് ആണ് ബാംഗ്ലൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ബാംഗ്ലൂരിലെ മിക്ക തിയേറ്ററുകളിലും ഇന്നത്തെ ഷോ ഫുള്ളാണ്. സലാർ എന്ന സിനിമ ഉണ്ടായിട്ടും നേരെന്ന മലയാളം സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിലാണ് ജനത്തിരക്ക്. ചിത്രത്തിന് മികച്ച അഭിപ്രായവും കളക്ഷനുമാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ 6 ദിവസത്തെ മാത്രം കേരള boxoffice collection 18 കോടിക്ക് മുകളിലാണ്. 6 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 2 കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ 6 ദിവസത്തെ ഇന്ത്യ ഗ്രോസ് കളക്ഷൻ 20 കോടിക്ക് മുകളിലാണ്. 6 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ world wide box office collection 38 കോടിക്ക് മുകളിലാണ്. ഒരു Extraordinary കളക്ഷനാണ് നേരിപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തങ്ങ് ഇമ്മാതിരി ജനത്തിരക്ക് ഒരു മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടില്ല. മറ്റ് 2 ക്രിസ്മസ് ചിത്രങ്ങളിൽ നിന്ന് നേരിന് ഇത്രയും മികച്ച അഭിപ്രായവും ജനത്തിരക്കും വരാൻ കാരണം ചിത്രത്തിന്റെ മികച്ച സ്ക്രിപ്റ്റ് തന്നെയാണ്. പ്രേക്ഷകരെ അവസാനം വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ്. Mohanlal എന്ന നടന്റെ മികച്ച പെർഫോമൻസാണ് നേരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Lalettan നോടൊപ്പം തന്നെ അനശ്വര തന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസിൽ കൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രം കാണാൻ ഫാമിലി പ്രേക്ഷകരാണ് കൂടുതൽ തിയേറ്ററിൽ എത്തുന്നത്. Lalettan ന്റെ ഈ വമ്പൻ തിരിച്ചുവരവ് എല്ലാ സിനിമാ പ്രേമികളും ആഘോഷിക്കുകയാണ്. ചിത്രം 6 ദിവസം കൊണ്ട് തന്നെ 2023 വിജയ ചിത്രങ്ങളുടെ ടോപ്പ് 5 ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.